വിരമിച്ച കപ്പൽ ജീവനക്കാർക്ക് നൽകുന്ന ഇടക്കാലാശ്വാസം അപര്യാപ്തമാണെന്നും ജീവനക്കാരെ കേന്ദ്ര സർക്കാർ അവഗണിക്കുന്നത് പ്രതിഷേധാർഹമാണെന്നും ഓൾ കേരള സീ മെൻസ് അസോസിയേഷൻ ഭാരവാഹികൾ പ്രസ് ക്ലബ്ബിൽ അറിയിച്ചു. നാടിന്റെ സമ്പദ് വ്യവസ്ഥ നിലനിൽക്കുന്നത് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെയുള്ള സാധനങ്ങളെല്ലാം കപ്പൽ മാർഗം എത്തുന്നത് കൊണ്ടാണ്. എന്നാൽ എല്ലാവിധ പ്രതികൂല കാലാവസ്ഥകളിലും അതിജീവിച്ച് തൊഴിൽ ചെയ്യുന്ന കപ്പൽ ജീവനക്കാർക്ക് ഒരു തരത്തിലുമുള്ള പരിഗണനയും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നില്ല. കപ്പൽ ഗതാഗത മന്ത്രിയുമായി അസോസിയേഷൻ ഭാരവാഹികൾ കൂടിക്കാഴ്ച നടത്തി വിരമിച്ച ഒരാൾക്ക് 4 ലക്ഷം രൂപ വീതം നൽകാൻ ആവശ്യപ്പെട്ടുവെങ്കിലും 75 വയസ്സ് കഴിഞ്ഞ കപ്പൽ ജീവനക്കാർക്ക് മാത്രം 25,000 രൂപ മാത്രം നൽകാൻ തീരുമാനിച്ച കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയത്തിന്റെ തീരുമാനം തികച്ചും പ്രതിഷേധാർഹമാണ്. മാത്രമല്ല, ഇത് ഇലക്ഷൻ മുന്നിൽ കണ്ടുള്ള കപട നയമാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ സംസ്ഥാന secretary Saleem V Parambath, secretary KT Bhaskaran, T Ramachandran, Pankajam Bhaskaran എന്നിവർ പങ്കെടുത്തു.
ആ 75 വയസ്സിൻ്റെ മുകളിലുള്ള വിരമിച്ചവർക്ക് 25,000 രൂപ വരെ കൊടുക്കാനുള്ള ഒരു പദ്ധതിയുമായിട്ടാണ് സർക്കാർ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇത് തികച്ചും അപര്യാപ്തമാണെന്നും മാത്രമല്ല എലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രഖ്യാപനമാണെന്നും നമ്മൾക്ക് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയും. കാരണം 60 വയസ്സിൻ്റെ ശേഷമുള്ള വിരമിച്ചവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക സഹായം കിട്ടാത്ത നിലക്ക് അവർക്ക് ഒരു ആശ്വാസമെന്ന ഒരു പ്രതിമാസ പെൻഷൻ സ്കീം കൊടുക്കണം എന്നുള്ള റിക്വസ്റ്റായിരുന്നു നമ്മളിൽ നിന്ന് സർക്കാരിൽ ചെന്നിട്ടുള്ളത്. കഴിഞ്ഞ നവംബറിൽ ഡൽഹിയിൽ വെച്ച് കേന്ദ്രമന്ത്രി ഷിപ്പിംഗ് മന്ത്രാലയത്തിൽ കേന്ദ്രമന്ത്രിയെ കാണുകയുണ്ടായി. അദ്ദേഹത്തോട് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞത് 60 കോടിയിലധികം രൂപ വർഷത്തിൽ കപ്പൽ കമ്പനികളിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്, അതിൽ നിന്ന് ഞങ്ങളൊരു പദ്ധതി ആസൂത്രണം ചെയ്യുന്നുണ്ട്, അത് നിങ്ങൾക്ക് വളരെയധികം സഹായകരമാവുന്ന ഒരു രീതിയിലുള്ള ഒരു സ്കീമായിരിക്കുമെന്ന് ഉറപ്പ് നൽകിയതിൻ്റെ ശേഷം 2024 ഫെബ്രുവരി മാസം സർക്കാരിൻ്റെ ഉത്തരവ് പ്രകാരം 25,000 രൂപ ഒറ്റ തവണയായിട്ട് ഇന്ത്യ രാജ്യത്തുള്ള കപ്പൽ ജീവനക്കാർ, വിരമിച്ചവർ കപ്പൽ ജീവനക്കാർക്ക്, അതും 75 വയസ്സിൻ്റെ മുകളിലുള്ളവർക്ക് മാത്രം കൊടുക്കാനുള്ള ഉത്തരവാണ് ഉണ്ടായിട്ടുള്ളത്.